ഈ എസ് എഫ് ഐ ഒ അന്വേഷണത്തെ അല്ലെങ്കിൽ ആ വിചാരണ നേരിടണം എന്നുള്ള ആ ഒരു ആ, നിർദ്ദേശം വന്നതിന് പിന്നാലെ, വിധി വന്നതിന് പിന്നാലെ അത് അത്രയേറെ ഇമ്പാക്റ്റ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ വളരെ സീരിയസ് ഇഷ്യൂ ആയിരിക്കില്ലേ അത്? അത് ആ, ആ,
അല്ലാതെ പിന്നെ ഇപ്പം ലിയോ, ഞാനൊരു കാര്യം പറയാം. ഇപ്പം നമ്മളിപ്പം ഈ കേസിനെ നമുക്ക് ലാവ്ലിൻ കേസുമായിട്ടൊന്ന് താരതമ്യം ചെയ്യാം.
ഉം.
ലാവ്ലിൻ കേസാണല്ലോ പിണറായി വിജയൻ ഇതിന് നേരത്തെ നേരിട്ടത്.
അതെ.
ലാവ്ലിൻ കേസ് ഇതുമായി ബന്ധപ്പെടുമ്പോൾ ഇത് വളരെ സീരിയസ് ആണ്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ലാവ്ലിൻ കേസിൽ ടെക്നിക്കലായി പിണറായി ഇപ്പോൾ പ്രതിയല്ല. കാരണം പിണറായി ഉൾപ്പെടെ മൂന്ന് പേരെ വെറുതെ വിട്ടതിനെതിരെ സി ബി ഐ സുപ്രീം കോടതിയിൽ കൊണ്ടുവന്ന് അപ്പീൽ ഫയൽ ചെയ്തിരിക്കുകയാണ്.
ഉം, ഉം.
അപ്പോൾ സാങ്കേതികമായി അയാളിപ്പോൾ അതിനകത്ത് പ്രതിയല്ല.
ഉം, ഉം.
ആസ് ഓഫ് now അയാളെ കുറ്റമുക്തനാക്കിയിരിക്കുകയാണ്. മനസ്സിലായോ? അത് തെറ്റാണെന്നും പറഞ്ഞ് അവർ അപ്പീൽ കൊണ്ട് കൊടുക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇവിടെ ഇവിടെ ഈ പിണറായി വിജയൻ്റെ മകളെ സംബന്ധിച്ചിടത്തോളമുള്ള വിഷയം എന്താ? പിണറായി വിജയൻ്റെ മകളെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ്റെ മകൾ ഈ കേസിൽ പ്രതിയാണ്. ഒന്ന്. രണ്ട്, അവർക്കെതിരെ ചുമ ചുമത്തിയിരിക്കുന്ന കുറ്റം വളരെ ഗുരുതരമാണ്. ആറ് മാസം മുതൽ പത്ത് വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന പിന്നെ കമ്പനി ആക്ടിലെ നാനൂറ്റി നാൽപ്പത്തേഴ് എന്ന് പറഞ്ഞിട്ടുള്ള വകുപ്പാണ് രണ്ടാമത്.
ഉം.
മൂന്നാമത്തെ പ്രശ്നം, അവരെ വിചാരണ ചെയ്യാൻ, അവരെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുവാദം കൊടുത്തിരിക്കുകയാണ്.
ഉം.
നാലാമത്തെ പ്രശ്നം, അവരെ ചോദ്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറസ്റ്റ് ചെയ്യാൻ പോലുമുള്ള സാധ്യത നിലനിൽക്കുകയാണ്. മനസ്സിലായി?
ഓക്കെ.
അപ്പോൾ ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഇത് വളരെ ഗുരുതരമാണ്.
ഉം.
ഇനി അതിനകത്തുള്ള അടുത്ത പ്രത്യാഘാതം എന്ന് പറഞ്ഞാൽ എന്താ? നാളെ പിന്നെ വീണ വിജയന് സമൻസ് വരും.
ഓക്കെ.
കാരണം അവർ ഒരു പ്രതിയല്ലേ, സമൻസ് വരും.
അതെ.
അപ്പോൾ അടുത്ത പ്രതിസന്ധി വരും.
ഓക്കെ.
മനസ്സിലായോ? നാളെ വേണമെങ്കിൽ പിന്നെ എസ് എഫ് ഐ ഒക്ക് വേണമെങ്കിൽ ഇവരെ അറസ്റ്റ് ചെയ്യാം. അപ്പോൾ അടുത്ത പ്രതിസന്ധി വരും. മനസ്സിലായോ? കുറ്റപത്രം റദ്ദാക്കണമെന്ന് പറഞ്ഞൊരു കോടതി പോകുമ്പോൾ കുറ്റപത്രം ചിലപ്പോൾ കോടതി തള്ളും. അപ്പോൾ അടുത്ത പ്രതിസന്ധി വരും. അപ്പോൾ പ്രതിസന്ധികൾ ഒന്നിനു പുറകെ ഒന്നായി തിരമാലകളായി വരാൻ പോവുകയാണ്.